അവിടുത്തെ ടെക്നീഷ്യൻസ് നമ്മുടെ സിനിമയിൽ വരണം. അപ്പോൾ ഇവ അ- അവിടുത്തെ മ്യൂസിക് ഡയറക്ടർ നമുക്ക് വേണം, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ അവർക്ക് വേണം. അപ്പോൾ ഈ ഫിലിം പോളിസി എന്ന് പറയുന്നത് ഒരുപാട് ഏരിയകൾ കവർ ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ സൂചിപ്പിക്കാം എങ്ങനെയാണത് കവർ ചെയ്യുന്നത് എന്നുള്ളത്. ഈ കെട്ടിടത്തിൽ ഒരു തിയേറ്റർ കെട്ടുകയാണെങ്കിൽ പ്രൊജക്ടർ, പണ്ടത്തെ പ്രൊജക്ടർ റൂമുണ്ട്, അത് ഹൈ ടെൻഷനാണ്, ഇന്ന് ആവശ്യമില്ല, അത് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ സപ്പോർട്ടഡാണ്. അപ്പം അതൊക്കെ നമ്മൾ ഇവരെ പറഞ്ഞ് മുപ്പതിനായിരം അതായത് വാട്സാണ് ഒരു മാസം കൊടുക്കുന്നത്. അപ്പം അത് ഒക്കെ അവരുമായിട്ടൊക്കെ സംസാരിക്കണം. അപ്പം പല പല ഏരിയകളിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജർമ്മനിയിൽ നിന്നും സ്പെയിനിൽ നിന്നും ഒക്കെ ആൾക്കാരെ കൊണ്ടുവരുന്നു കോൺക്ലേവിൽ.
നടത്തിപ്പിലല്ല, ഇതിൽ നടത്തിപ്പിലെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇത്തരം ആരോപണ വിധേയരാണ്. അവരെ മാറ്റി നിർത്തി അത്
അത് അത് അത് സർക്കാരുമായിട്ട് നമ്മൾ ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അസോസിയേഷനുമായിട്ട് എല്ലാ അസോസിയേഷൻ ഡബ്ല്യു ഡബ്ല്യു സി അടക്കം എല്ലാ അസോസിയേഷനുമായിട്ട് ഓരോ ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പം Mukesh അതിനകത്ത് അവിടെയും കാണുമായിരിക്കും. പക്ഷെ നമ്മുടെ ഇതിനെ പറ്റിയിട്ടുള്ള ഈ ചോദ്യം പ്രസക്തമാണ്. അത് നമ്മൾ സർക്കാരുമായിട്ട് ചോദിച്ചിട്ട് നമ്മളൊരു ഡിസിഷൻ എടുക്കുക.
മുകേഷിനെ മുകേഷിനെ നിലനിർത്തണോ വേണ്ടോ എന്നുള്ള കാര്യം സർക്കാരുമായി ആലോചിക്കും.
അങ്ങനെ സർവേട്ട് അടിച്ചിട്ടോ അതെ ഇതെ അതെ അല്ല അ- അല്ല അല്ല അതാ വേണോ.
അതിനുശേഷമേ
പക്ഷെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ നീങ്ങി നമ്മൾ നീങ്ങിയിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളിലേക്ക്. അതിനകത്ത് ഈ പറഞ്ഞ മാതിരി വിമണുണ്ട്, പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഈ പ്രൊഡ്യൂസേഴ്സിന് എല്ലാം അവരുടെ ഫണ്ടിങ് അതൊക്കെ ഡിജിറ്റലാക്കും, ട്രാൻസ്പെറൻസി ഉണ്ടാക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പ്രൊഡ്യൂസർ ഒരു മിഡിൽ മാൻ കൊണ്ടുവന്ന് നശിപ്പിക്കില്ല. അപ്പോൾ അതൊക്കെ ഞാനൊരു ക്ലാരിറ്റി ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സന്ദർഭങ്ങൾ നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ കോൺക്ലേവിൻ്റെ കോൺക്ലേവ് എന്ന് പറയുന്നത് നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് പിന്നീട് പോളിസിക്ക് ഒരു രൂപം കൊടുക്കുക എന്നുള്ളതാണ്.
അതായത് മുകേഷിനെ നിലനിർത്തണോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ സർക്കാരുമായി ആലോചിച്ച് തീരുമാനമെടുക്കും.
വെച്ചിട്ട് മുന്നോട്ട്
തീരുമാനം ഒരു പുനരാലോചന ഉണ്ടാവുന്നതാണ്.
ഉണ്ടാണ് അത്.